അസ്സലാമലൈക്കും, നമസ്കാരം. എന്തൊക്കെ മുത്തുമണികളുടെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാട്ടിൽ വന്നിട്ടില്ല നമ്മൾ ആദ്യത്തെ ഒരു ബ്ലോഗ് അല്ലേ? വലിയ ഒന്നുമില്ല, നല്ലൊരു സാധാരണക്കാരൊരു ബ്ലോഗ്. കഞ്ഞി ചമ്മന്തിയും പയറൊക്കെ ആയിട്ടില്ലേ ഒരു ബ്ലോഗ്, ഒരു നാട്ടും പുറത്തുകാരെ ഒരു വീട്ടിൽ നിന്നില്ലേ ചെറിയൊരു വീഡിയോ ഇന്നത്തെ കേട്ടില്ല. അപ്പോൾ എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തോളൂ. ഇത്രയും കാലം നമ്മളെ വീഡിയോയിൽ ഇല്ലാത്ത സൗണ്ടുകളൊക്കെ കേൾക്കും, കാക്ക, കുരുവി, അത് ഇത് ഇതൊക്കെ. അതൊക്കെ രസമല്ലേ നാട്ടിൽ നിന്നില്ല എന്നിങ്ങനെ കേൾക്കാനല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒക്കെ കഴിഞ്ഞിരിക്കണു. രാവിലെ ചായകുടിയൊക്കെ കഴിഞ്ഞ് വന്ന ഇപ്പം തന്നെ ചായകുടിയൊക്കെ കഴിഞ്ഞിരുന്നല്ലോ. വരുമ്പോൾ തന്നെ ചായ ഹോട്ടലിൽ നിന്ന് ചായ കുടിച്ചിട്ടാണ് പോന്നിരുന്നത്. പിന്നെ പിന്നെ ചായ വേണ്ട പറഞ്ഞു. പിന്നെ പത്ത് പതിനൊന്ന് മണിയായപ്പോൾ ചെറിയൊരു വിശപ്പ്. അപ്പോൾ നമ്മൾ നല്ല നാടൻ രീതിയിലൊരു കഞ്ഞി കുടിച്ചു. കഞ്ഞി ബീഫ് കറി ഉണ്ടായിരുന്നു, അതും കഴിച്ചു. അങ്ങനെയൊക്കെ എല്ലാമാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. ഇനി നമ്മളെ വീഡിയോസൊക്കെ നമ്മളെ ഈ കുഞ്ഞടുക്കളയിൽ നിന്ന് ഇങ്ങനെ ഓരോന്ന് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാക്കി വിടാം. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് വരും. ഒരുപാട് കാലത്തിന് ശേഷം, രണ്ട് വർഷത്തിന് ശേഷം കഞ്ഞി ബീഫും അത് പൊളിക്കും. ഏതായാലും ആദ്യമായിട്ട് കിട്ടിയതാണ്, അതൊന്ന് കുടിച്ചു നോക്കട്ടെ അങ്ങനെ ഉണ്ടോ നോക്കാലോ. കഞ്ഞി കുടിച്ചിട്ട് കുറേ ദിവസമായിരിക്കും. നല്ല ബീഫുണ്ട്, നല്ല കഞ്ഞിയുണ്ട്. രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിക്ക് കേട്ടോ, പത്ത് മണിക്ക് നല്ലൊരു നാടൻ ഭക്ഷണം. ഇതിൻ്റെ അപ്പുറം ഇനി നാടൻ ഭക്ഷണം ഇനി എന്താ? നല്ല ബീഫ് കറി, നല്ല കഞ്ഞി. ഇത് ഇതെന്തിനാ വേണ്ടി തേങ്ങാച്ചോറിനോ? ഇത് എത്രയത്? ഇത് ആർക്കുണ്ടാവണോ?
പിന്നെന്താ, ഞാൻ
ഏ
അത് മതി. ആരല്ലേ പെണ്ണ് വൈകുന്നേരം വരുള്ളൂ, പെണ്ണ് തിന്നൂല.
മുന്നായി അരി കൊണ്ട് തേങ്ങാച്ചോറോ? അഞ്ഞായി അരിയോ? അഞ്ഞായി മുന്നായി അറിഞ്ഞുകൊണ്ട് ഏതായാലും പറ്റി തേങ്ങാച്ചോറല്ല പൊളിച്ചും ഞമ്മക്കുന്ന്. അപ്പോൾ മക്കളെ, അവള് തേങ്ങാച്ചോറൊക്കെ അല്ല പരിപാടി കേട്ടോ. തേങ്ങാച്ചോറ് എങ്ങനെ ഉണ്ടോ നോക്കണം. അപ്പൊ ഇതിക്ക് എന്തൊക്കെയാ ഇടുക?
അത് ഞാൻ പറഞ്ഞേ, നിങ്ങൾ പറഞ്ഞോളിയോ?
ആ ഇത് പറഞ്ഞു പറ, ഏതെന്താ?
ചെറിയുള്ളി.
ചെറിയുള്ളി ഇതിക്കിട്ടെ, എന്നാ വേണ്ടല്ലോ.
തേങ്ങ, വേറെ സാധനം കൂടി വേണമല്ലോ, ഉലുവ. ഉലുവയുടെ ചെറുള്ളി, ഉലുവ, തേങ്ങ. ഇതാണ് മക്കളെ ഇവിടുത്തെ തേങ്ങാച്ചോറ്. സാധാ അരി കേട്ടോ. ഇത് റേഷൻ പീടി അരിയാ. അപ്പം പിന്നെ വേണ്ടല്ലോ വേവാൻ, റേഷൻ പീടി അരിയാകുമ്പോൾ ഇതിനൊരു കണക്കൊന്നുമില്ലേ. അരി കേൾക്കുമ്പോൾ ഇതിൻ്റെ മുന്നേ തന്നെ അതിനെ തന്നെ ഇട്ട് കേക്ക്. വേഗം നോക്കി വേഗം നോക്കി. തേങ്ങാച്ചോറ് എന്നിട്ട് കുറേ കാലമായിക്കണം. ആ അതിലിടക്കിപ്പോൾ ഇതൊക്കെ ഇതിൽ കൂടി ഇട്ടോ. തേങ്ങയും ചക്കക്കുരു മാങ്ങയെന്ന് പറഞ്ഞ മാതിരി, അല്ല തേങ്ങയും ഉള്ളിയാണല്ലേ. മറ്റേ മലപ്പുറം താത്ത അറിയണ ചീരുള്ളി. അത്രയും വലിയൊരു കിച്ചണിൽ നിന്നിരുന്ന ഞാനിപ്പോൾ ഈ കിച്ചണിൽ നിൽക്കണല്ലോ, മുട്ടിത്തിരിയാൻ സ്ഥലമല്ല. അതിലേക്ക് എത്ര വെള്ളം ഒഴിക്കുന്നത്?
ഇരട്ടിക്ക് വെള്ളം ഒഴിച്ചു, അരിട്ടിൻ്റെ ഇരട്ടിക്ക്.
അതിൻ്റെ ഡബിൾ വെള്ളം ഒഴിക്കുക അല്ലേ? ഇതിപ്പോൾ ഡബിളും ത്രിബിളും ഒക്കെ ആയിണ്ടാവുമല്ലോ. കുറേ ഇല കോരി ഒഴിക്കണു, പൈപ്പ് തിരിച്ച് വെച്ച്. പടച്ചോനെ, കഞ്ഞിയാവുമോ തേങ്ങാച്ചോറാവുമോ? നമ്മളെ തേങ്ങാച്ചോറ് വെന്തുകൊണ്ടിരിക്കുകയല്ലേ പരിപാടി കേട്ടോ. ഇതെന്താണ് വെള്ളം? ചൂടുവെള്ളം കുടിക്കാൻ പറ്റില്ലേ? അപ്പം ഇന്നത്തെ കറി ബീഫും തേങ്ങാച്ചോറും. വേവട്ടെ, ബാക്കി അതിനുശേഷം കാണാം. ഇനി എന്താ നോക്കണം?
ഒന്നുമില്ല.
നീ വെന്തിട്ട് വേണ്ടേ? വെള്ളം പാകമാണോ? ഉറപ്പാ? കുറുപ്പിൻ്റെ ഉറപ്പാ?
ഉണ്ടാക്കാൻ.
ഇതെന്തിനാണ്? ബീഫിനോ? ബീഫ് എന്താ മസാലയാക്കി. തേങ്ങാച്ചോർക്ക് കറിയല്ലേ വേണ്ടേ? ഏ എടുത്തു ആയിക്കാരം എടുത്തിട്ട് പോയത്. വെരി ഗുഡ് ഐഡിയ, കൊള്ളാം.
എന്നാ പിന്നെ വരൂലല്ലോ.
ഇതെന്താ വെറുതെ തക്കാളി ഉള്ളിയിട്ട് വാട്ടുക?
മസാല മസാല തേങ്ങ
വെറുതെ രണ്ട് തക്കാളി രണ്ട് ഉള്ളിയിട്ട് വാട്ടുക, എന്നിട്ട് പറയും ഭയങ്കര പണിയാണ്. പടച്ചോനെ, നോക്കണ്ട നോക്കണ്ട. ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഈ പെണ്ണുങ്ങൾക്ക് അടുക്കളയിലെ പണി തീരൂല നിങ്ങളത്.
തന്നെ ഇങ്ങനെ പറയുള്ളൂ.
ഞാൻ മാത്രല്ല, എല്ലാവരും പറയും ഇത് എപ്പോൾ നോക്കിയാലും തന്നെയല്ലേ പണി. ഒരു പണിയെടുത്ത ഒറ്റ പണിയെടുത്ത് തീർത്തിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ നോക്കണം. ഒന്നെടുത്ത് വെച്ച് തീർത്ത് പിന്നെ ഒന്ന്.
പെണ്ണുങ്ങളാകുമ്പോൾ അങ്ങനെ തന്നെ. സാധാരണ നിങ്ങളാ കരുതിയ പണി എടുത്തിട്ടാണ് പോയാൽ പെട്ടിലൊരു കാര്യം കൂടുക.
അത് ശരി. ഏതായാലും ഇന്ന് ബീഫും തേങ്ങാച്ചോറും അത് പൊളിച്ചു. ആ ഇത് വെള്ളമൊക്കെ പാകമായിക്കണല്ലേ. ഞാൻ വിചാരിച്ചത് കഞ്ഞിയാവുന്നു. ഞാൻ വിചാരിച്ചു കഞ്ഞിയാവുന്നു. വെള്ളം കോരി ഒഴിക്കണുണ്ടപ്പോ. അപ്പൊ തേങ്ങാച്ചോറ് മക്കളെ റെഡി ആയിക്കണ കേട്ടോ. എന്തിനാ
കോട്ടറിന് വേണ്ടിയിട്ട്
മോട്ടറിന്റെ സ്വിച്ച് കോട്ടരുമ കയറിയിട്ട് എങ്ങനെ കേട് വരുന്നത്?
കേടല്ലുണ്ടാവും.
കോട്ടരുമ അതിനകത്ത് പോയി അടഞ്ഞിട്ടോ? നാളെ ഒരു വീഡിയോയിൽ കണ്ടിരുന്നു, ഒരു കോട്ടരുമ കോട്ടരുമ കൂടിയിട്ട് ആ വീട്ടുകാർ മൊത്തം അവിടുന്ന് പോയത്.
കേടുന്ന പിന്നെ മാറ്റേണ്ടി വരും. ഞാൻ കണ്ടത്.
കോട്ടരുമനെ കൊണ്ട് ഭയങ്കര ശല്യം തന്നെയാണ് അല്ലേ? ഉള്ളി ഇട്ടു, തക്കാളി ഇട്ടു, കറിവേപ്പില ഇട്ടു. ഇനി എന്താ വേണ്ടത്? പാത്തുവോ? അപ്പൊ ഇതാണ് മക്കളെ ഞങ്ങളെ പാത്തുക്കുട്ടി.
എന്താ കാണുന്നു?
ഉമ്മാൻ്റെ ബീഫ് കറിയും പിന്നെന്താണ് തേങ്ങാച്ചോറും. എനിക്ക് വേണ്ടല്ലോ? ആ, ഓൾക്ക് വേണ്ട, ഓൾക്ക് ബിരിയാണി.
തേങ്ങാച്ചോറ് വെച്ചില്ലേ?
നമുക്ക് ബിരിയാണി വെക്കണം.
ഇത്രയും.
ഇജെന്താ വെക്കണേ?
ഞാനോ?
അൻ്റതെന്താണ്? ആലുവോ? എന്താണ് ഉരുളക്കിഴങ്ങോ? എന്താ പൊരിച്ചത്?
Potato fry.
അപ്പോൾ ബീഫ് കറി അടിപൊളി. ഓക്കെ, തേങ്ങാച്ചോറും പപ്പടല്ലേ?
ആ പപ്പടം ഞാൻ പലരും കൂടി അങ്ങനെ പറഞ്ഞപ്പോൾ നാടൊക്കെ അല്ലേ മാങ്ങ പൊന്നു പൊന്നുമുട്ടി പോയി വെച്ചിട്ടുണ്ടോ?
ആര്? അത് ശരി.
ഇത് നേരത്തെ
അതോ തേങ്ങാച്ചോറ് എനിക്ക് വേണ്ടേ? എന്ത്?
നോക്കിയിട്ട് ഓർക്ക് ഇഷ്ടല്ലേ
ആ തേങ്ങാച്ചോറൊന്നുമില്ലല്ലോ അല്ലേ? ഓളെന്നണ്ട എന്നാ നമ്മക്ക് തിന്നാ.
ഈ പയറുമണി ഈ ഉള്ളിയിട്ട ചോറ് വേണ്ട.
ഏത്
ഈ പയറുമണി ഉള്ളിയിട്ട ചോറ് വേണ്ട.
പയറുമണി ഉള്ളിയോ? അതെന്താ സാധനം?
ഉലുവ ഉലുവ ഇട്ടിട്ട്.
ആ ഉലുവയും ഉള്ളി ഇട്ടിട്ടില്ലേ? അപ്പോൾ ബീഫും തേങ്ങാച്ചോറും ഇത് പൊളിച്ചു. അനക്കെന്താണ്? നൂൽപുട്ടും ബീഫ് കറിയോ? ശരി, ആയിക്കോട്ടെ. എന്നാൽ ഇതിനെന്തേലും ഒരു തീരുമാനമാക്കട്ടെ അല്ലേ? ഇങ്ങോട്ട് വരാം.